ശ്രീനാരായണപുരം പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ആല കല്ലുംപുറത്ത് സ്വാശ്രയ കുടിവെള്ള വിതരണ പദ്ധതിയായ ജലധാര രണ്ട് പ്രവർത്തനം ആരംഭിച്ചു. ഈ പ്രദേശത്ത് താമസിക്കുന്ന നാൽപ്പത്തി ആറ് കുടുംബങ്ങളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ദേശീയപാതയോട് ചേർന്ന് മൂന്ന് ബോർവെൽ താഴ്ത്തി പ്രത്യേകം മോട്ടോർ സ്ഥാപിച്ച് അഞ്ഞൂറ് മീറ്ററിലധികം നീളത്തിൽ പൈപ്പ് സ്ഥാപിച്ച് ഇരുപത്തിമൂന്നടി ഉയരത്തിൽ പ്രത്യേകം സ്ഥാപിച്ച അയ്യായിരം ലിറ്റർ കൊള്ളുന്ന സംഭരണിയിൽ വെള്ളം ശേഖരിക്കും. ഇവിടെ നിന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ചാണ് വീടുകളിലേക്ക് എത്തിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന മോട്ടോറും ഇതോടൊപ്പം ബന്ധിപ്പിച്ചിട്ടുണ്ട്. C P trust chairman C P Salih പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കൺവീനർ ബിന്ദു സുദർശനൻ അധ്യക്ഷയായി. M S Radhakrishnan, Zainuddin Kattakath, Azeez Kattakath, professor K A Sirajuddin, A D Sudarsanan, Dinil Madhav, K K Ghosh എന്നിവർ സംസാരിച്ചു.
സി പി ട്രസ്റ്റ് അങ്ങ് ഏറ്റവും നമ്മുടെ കേരളത്തിന്റെ അതിർത്തിയായ കർണാടക ബോർഡറിലായ മുള്ളംകൊല്ലി പഞ്ചായത്തിൽ വരെ ഇതുമാതിരിയുള്ള പദ്ധതികൾ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നു എന്നുള്ളത് ഈ അടുത്ത സമയത്താണ് അറിഞ്ഞത്. എന്തായാലും സർവശക്തന്റെ അനുഗ്രഹം ഇവിടെ ഇടപെട ഇടപെടാനും ഇത് സാക്ഷാത്കരിക്കാനും സാധിച്ചതിൽ ഇവിടുത്തെ അംഗങ്ങളായ ഞാൻ നേരത്തെ പറഞ്ഞ മിസ്റ്റർ രാധാകൃഷ്ണനും ഘോഷും ഇതിന്റെ സിറാജൊക്കെ അടക്കമുള്ള എല്ലാവരും അവരുടെയൊക്കെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ്.